നമ്മുടെ കൂടെയുള്ളത് Nazar സാറാണ്. ആ, ഇന്ത്യൻ ടീമിന്റെ കോച്ചായിരുന്നു. ആ, പത്തിലധികം മാച്ചസ് ഇന്ത്യൻ ടീമിന്റെ കൂടെ പോവുകയുണ്ടായി. അപ്പോൾ നമ്മളിന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നത് ആ, ഫുഡിനെ കുറിച്ചാണ്. അദ്ദേഹം ആ, എങ്ങനെയായിരിക്കണം ഒരു ആ, ബാഡ്മിൻറൺ പ്ലെയറുടെ ഒരു ഡയറ്റ്? രാവിലെ എന്തായിരിക്കണം, ഉച്ചയ്ക്ക് എന്തായിരിക്കണം? സാർ, ഒരു ആ, ബാഡ്മിൻറൺ പ്ലെയറെ അവന്റെ ഫുഡ് എങ്ങനെയായിരിക്കണം, ആ, എന്തൊക്കെ കഴിക്കണം എന്നതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ സാറേ?
ഒരു ദിവസം ഒരു പ്ലെയറിന്, ഫിഫ്റ്റി കിലോ ഉള്ള ഒരു പ്ലെയറിന് seventy five gram protein minimum വേണം. അതിപ്പം അതിന്റെ അളവ് കൂടി കൂടി വരുന്നുണ്ട്. അത് പ്ലെയറുടെ intensity of match, intensity of exercise അനുസരിച്ചിട്ട് അമ്പത് കിലോ ഉള്ള ഒരു പ്ലെയറിന് ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഗ്രാം വരെ പ്രോട്ടീൻ ആവശ്യമുണ്ടെന്ന് ലേറ്റസ്റ്റ് സ്റ്റഡിയൊക്കെ പറയുന്നു. അപ്പം പ്രോട്ടീൻ ആണ് നമ്മുടെ ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രോട്ടീന്, കാൽഷ്യം, വിറ്റാമിൻസ്, മിനറൽസ് അങ്ങനെ പോകുന്നു. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രോട്ടീൻ പ്രോട്ടീൻ മസിൽസിന്റെ ഫുഡാണ്. മസിൽ ബിൽഡ് ചെയ്യാൻ, മസിൽ ഗ്രോ ചെയ്യാൻ, മസിൽ ഡാമേജ് റിപ്പയർ ചെയ്യാൻ, എല്ലാത്തിനും ആവശ്യം, മസിൽ ഷേപ്പിന് എല്ലാത്തിനും ആവശ്യം പ്രോട്ടീനാണ്. ഒരു ദിവസം അത്രയും ഞാൻ പറഞ്ഞ അളവിൽ പ്രോട്ടീൻ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു ഗെയിമാണ് ബാഡ്മിന്റൺ പോലുള്ള. ഭയങ്കര ഫിസിക്കലി ഇത്രയും ഇത്ര ട്വന്റി വൺ പോയിന്റ്സ് ആണ് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമായിട്ട് മാറിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിക്കുന്ന രണ്ടാമത്തെ സ്പോർട്ടാണ്, ഏറ്റവും സ്ട്രെയിനിയസ് ആയിട്ടുള്ള ഗെയിമാണ്. ഇതൊക്കെ കൊണ്ട് ബാഡ്മിന്റനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ആവശ്യം എന്ന് ലേറ്റസ്റ്റ് സ്റ്റഡിയൊക്കെ പറയുന്നുണ്ട്. അപ്പം പ്രോട്ടീനുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പ്രോട്ടീൻ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മുതലേ, ഞാൻ എന്റെ കുട്ടികളുടെ അടുത്തൊക്കെ പറയുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ നിങ്ങളൊരു മൂന്ന് മുട്ട വെച്ച് തുടങ്ങാം. മൂന്ന് ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് തന്നെ മൂന്ന് മുട്ട, മൂന്ന് മുട്ട മിനിമം കഴിക്കുക. അപ്പം ഒരു മുട്ടയിൽ സിക്സ് ഗ്രാം പ്രോട്ടീൻ ആണുള്ളത്. അപ്പം മൂന്ന് മുട്ട കഴിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ ഒരു എയ്റ്റീൻ ഗ്രാം പ്രോട്ടീൻസ് ആയി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അപ്പോ പുട്ടോ ദോശ എന്തെന്ന് വെച്ചാൽ വളരെ കുറച്ച് മാത്രം. വീട്ടിൽ ഇഡ്ഡലിയാണ് രണ്ടെണ്ണം കഴിക്കാം. ഞാനൊക്കെ എല്ലാ ദിവസവും ഈ പ്രായത്തിലും മൂന്ന് മുട്ട കഴിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. അത്ര ഫിസിക്കൽ സിവിയർ ആയിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തിട്ടില്ലാതെ തന്നെ ഞാനൊരു പത്ത് വർഷമായിട്ട് രാവിലെ മിനിമം രണ്ട് മുട്ട അല്ലെങ്കിൽ മൂന്ന് മുട്ട കഴിക്കുന്നുണ്ട്. അപ്പം മുട്ട കഴിച്ചാൽ ഒരു പ്രോബ്ലം ഇല്ല. ഏറ്റവും ലോകത്തിലെ ഏറ്റവും നല്ല ഫുഡ് തന്നെ മുട്ടയാണെന്ന് പറയാം. പിന്നെ നിങ്ങൾ ലഞ്ചിൽ ബ്രേക്ക്ഫാസ്റ്റിലെ ഒരു എയ്റ്റീൻ ഗ്രാം പ്രോട്ടീൻ ആയി കഴിഞ്ഞാൽ പിന്നെ ലഞ്ചിൽ എന്നെ പോലുള്ള ഒരാൾ പത്ത് വർഷമായിട്ട് മൂന്ന് മുട്ട കഴിച്ചിട്ട് ഒരു പ്രശ്നമില്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ നാലും അഞ്ചും മണിക്കൂർ കഴിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്ത് പ്രശ്നമാണ്? അപ്പൊ പൊതുവേ ഉള്ള മൊത്തത്തിലുള്ള ധാരണകളൊക്കെ തെറ്റി തിരുത്തി കുറിച്ചുകൊണ്ടാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റഡീസ് ഒക്കെ വരുന്നത്. ഞാനൊക്കെ ആ കോവിഡ് ടൈമിൽ ഏറ്റവും കൂടുതൽ പഠിച്ചത് രണ്ട് വർഷത്തോളം ഫുഡിനെ കുറിച്ചായിരുന്നു. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഡോക്ടേഴ്സൊക്കെ തന്നെ പറയുന്നത് മുട്ട കഴിക്കരുത്. കോഴിക്കോടുള്ള ഒരു കാർഡിയോളജിസ്റ്റ് തന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്നുണ്ട് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ആണെന്ന്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പൊ ഇന്ന് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു ബുക്കാണ് the big fat surprise എന്ന് പറയുന്ന ഈ ബുക്ക്. അപ്പൊ ഇതാണ് ഞാൻ ലേറ്റസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നീന കിത്തോ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് എഴുതിയാണ്, ബയോകെമിസ്റ്റ്, അവരുടെ ബുക്കാണ്. അപ്പൊ അതിൽ ഏറ്റവും നല്ല ഫുഡുകളിൽ ഒരാണ് പ്രോട്ടീനും ഫാറ്റും ആണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത് ഏറ്റവും കൂടുതലുള്ളതും ലോകത്തിലെ ഏറ്റവും നല്ല പ്രോട്ടീനും മുട്ടയാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന മിനിമം അഞ്ചും ആറ് മുട്ടയെങ്കിലും കഴിക്കും ഒരു ദിവസം. ടു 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 അങ്ങനെ ഒന്നെങ്കിലും രാവിലെ മൂന്ന് ഉച്ചയ്ക്ക് ഒന്ന്, അല്ലെങ്കിൽ രാത്രി രാവിലെ മൂന്ന് രാത്രി മൂന്ന് ഉച്ചയ്ക്ക്, പിന്നെ വേറെ എന്തെങ്കിലും ടൈപ്പ് പ്രോട്ടീൻ, I mean ഫിഷോ non വെജോ അല്ലെങ്കിൽ പരിപ്പ് പയറുവർഗ്ഗങ്ങളോ, ഇതിലൊക്കെ നല്ല പ്രോട്ടീൻ ഉണ്ട്. ഏറ്റവും കൂടുതൽ വെജിറ്റബിൾ പ്രോട്ടീൻ ഉള്ളത് സോയാബീനിലാണ്. അതൊരു നൂറ് ഗ്രാമിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഉണ്ടാവും. നിങ്ങൾ എന്ത് നോൺ വെജ് കഴിച്ചാലും ഹൺഡ്രഡ് ഗ്രാം കഴിച്ചാലും twenty to twenty five percentage protein കിട്ടും. ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫ് ആണെങ്കിലും എന്താണെങ്കിലും അതൊക്കെ ഇവിടെ നമുക്കൊക്കെ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും റെഡി ആയിട്ടുള്ള പ്രോട്ടീൻ തന്നെ. പിന്നെ ഏറ്റവും കഴിയുന്നതും ഏറ്റവും നല്ല രീതിയിലുള്ള നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുള്ള പ്രോട്ടീൻ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കുട്ടികൾ മെയിനായിട്ടും പ്രോട്ടീൻ നമ്മുടെ മസിൽസിന്റെ ഫുഡ്, കാൽഷ്യം നമ്മുടെ ബോണിന്റെ ഫുഡ്. കാൽഷ്യം ഏറ്റവും കൂടുതലുള്ള മിൽക്കും പാലും പാലുൽപ്പന്നങ്ങളും പിന്നെ ഇലക്കറികളിലുമാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ധാരാളം ഫുഡിൽ ഉൾപ്പെടുത്തണം ബാഡ്മിന്റൺ പ്ലേയേഴ്സ് ആയി കഴിഞ്ഞാൽ. പിന്നെ കാൽഷ്യം നമ്മുടെ ബോണിന്റെ ഫുഡാണ്. ബോണ് ശരിക്കും പറഞ്ഞാൽ ചെറിയ ചെറിയ ആങ്കിൾ ഇഞ്ചുറിയും അതുപോലുള്ള ബോൺ റിലേറ്റഡ് ആയിട്ടുള്ള പി വി സിന്ധു തന്നെ നമ്മുടെ റിയോ ഒളിമ്പിക്സിന് ഒരു എയ്റ്റ് മന്ത്സ് മുമ്പ് പി വി സിന്ധുവിന്റെ ഷിൻ ബോണിന് ഒരു പൊട്ടൽ വന്നു. അപ്പം ആദ്യം ബോണിനൊക്കെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ കാൽഷ്യത്തിന്റെ കുറവാണോ എന്ന് ചെക്ക് ചെയ്യും. പക്ഷെ കാൽഷ്യത്തിന്റെ കുറവൊന്നും അല്ലായിരുന്നു സിന്ധുവിന്. കാൽഷ്യം ബോഡി അബ്സോർബ് ചെയ്യുന്ന വൈറ്റമിൻ ഡി വേണം. നമ്മുടെ ഇൻഡോറിൽ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സിന്റെയും ഏറ്റവും വലിയൊരു പ്രശ്നം വൈറ്റമിൻ ഡി കുറവായിരിക്കും. കാരണം സൺലൈറ്റ് ഒരിക്കലും കിട്ടാനുള്ള ഒരു സാധ്യത അവർക്ക് കുറയുന്നു. കാരണം മിക്കവാറും ആക്ടിവിറ്റി ഇൻഡോറിലായിരിക്കും, ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻഡോറിലായിരിക്കും, ഓൺ കോർട്ട് എക്സർസൈസ് ഇൻഡോറിലായിരിക്കും, ഗെയിമും ഇൻഡോറിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർ കാറിൽ കയറി ഇൻഡോറിലേക്ക് കയറുന്നു, കാറിൽ തിരിച്ച് കാറിൽ പോകുന്നു, വീട്ടിൽ എ സി റൂമിൽ അടച്ചിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് സൺലൈറ്റ് എക്സ്പോസ് ചെയ്യാനുള്ള ചാൻസ് തീരെ കുറവാണ്. ഇപ്പം പിന്നെ സിന്ധുവിന് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് വൈറ്റമിൻ ഡി കുറവാണ്. കാൽഷ്യം ബോഡി അബ്സോർബ് ചെയ്യണ വൈറ്റമിൻ ഡിയുടെ വളരെ അത്യാവശ്യമാണ്, അതൊരു കാറ്റലിസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സിന്ധുവിനെ വെയിലത്തിട്ട് ഓടിക്കാനും വെയിലത്തിട്ട് ഓരോ റിക്രിയേഷൻ കളിപ്പിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ബോഡിയിൽ നാച്ചുറൽ ആയിട്ടുള്ള കാൽഷ്യം, പിന്നെ കാൽഷ്യം ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കാം. കാൽഷ്യം അല്ല, വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്സ് ഞാനും ഇപ്പോഴും എടുക്കുന്നുണ്ട്. വെറുതെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാതെ തന്നെ ഓരോ ഓരോ കാൽഷ്യം ടാബ്ലറ്റ് വെച്ചിട്ട് വൺസ് ഇൻ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എടുക്കുന്നുണ്ട്. അപ്പൊ അത് കാൽഷ്യത്തിന്റെ കുറവ് നിങ്ങളെ വൈറ്റമിൻ ഡിയുടെ കുറവ് എല്ലാ കുട്ടികളിലും ഉണ്ടാവും. കാൽഷ്യം ബോഡിയിൽ ഉണ്ടെങ്കിലും അത് അബ്സോർബ് ചെയ്യുന്ന വൈറ്റമിൻ ഡി ഉണ്ടാവണം. മിക്ക ഇൻഡോർ ഗെയിംസിൽ കളിക്കുന്ന പ്ലേയേഴ്സിന് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടാവും. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാ പ്ലേയേഴ്സും. നിങ്ങൾ എല്ലാ ഒരു ഹൺഡ്രഡ് പ്ലേയേഴ്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് പ്ലേയേഴ്സിന് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്. വൈറ്റമിൻ ഡി ഉണ്ടെങ്കിലേ കാൽഷ്യം ബോഡി അബ്സോർബ് ചെയ്യുള്ളൂ. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം പ്രോട്ടീന്, കാൽഷ്യം ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇഷ്ടംപോലെ ആ ഇലക്കറികളൊക്കെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതിനകത്താണ് വിറ്റാമിൻസും മിനറൽസും പിന്നെ കാൽഷ്യം ഒക്കെ ധാരാളമുള്ളത്. പിന്നെ കാൽഷ്യമുള്ള പിന്നെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ഇഷ്ടംപോലെ കാൽഷ്യം ഉണ്ട്. അപ്പൊ അതൊക്കെ മിൽക്ക് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ ബട്ടർ, ചീസ്, പനീർ, ഇങ്ങനെയുള്ള മിൽക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സിലും കാൽഷ്യം ധാരാളമുണ്ട്. പിന്നെ ചില പ്ലേയേഴ്സിനൊക്കെ ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു മിൽക്ക് അല്ലാതുള്ള ഓപ്ഷനിലുള്ള കാൽഷ്യത്തിന്റെ സോഴ്സ് തിരഞ്ഞെടുക്കുന്നത് അതാണ് ചെറു മത്സ്യങ്ങൾ, ഇലക്കറികൾ, ഇതിലൊക്കെ ധാരാളം കാൽഷ്യം ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ പ്രോട്ടീനും കാൽഷ്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാനുള്ളത്.